VS Ranjith, good morning.
Good morning. Yes, VS Ranjith, നമുക്ക് വാർത്തകളിലേക്ക് തന്നെ കടക്കാം. പ്രത്യേകിച്ച് പാലക്കാട് കുളപ്പുള്ളിയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇന്ന് കടകളടച്ച് പ്രതിഷേധിക്കുന്നുണ്ടെന്ന് നമ്മൾ കേട്ടു. രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണല്ലേ പ്രതിഷേധം. ഈ കാരണം എന്താണെന്നൊന്ന് പറഞ്ഞു തരണമോ?
വെങ്കി, ഈ കുളപ്പുള്ളിയിൽ സ്വകാര്യ സ്ഥാപനത്തിന് മുമ്പിൽ CITU തൊഴിലാളികൾ നടത്തുന്ന കുടിൽകെട്ടി സമരത്തിനെതിരെയാണ് അവിടെ വ്യാപാരികളുടെ കടയടപ്പ് സമരം. കാരണം അവിടെ CITU തൊഴിലാളികൾ ആ സ്വകാര്യ സ്ഥാപനം അടച്ചുപൂട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവിടുത്തെ Kulappully Prakash Steels and Cements എന്ന സ്ഥാപനത്തിന് മുമ്പിലാണ് തൊഴിലാളികൾ സമരം നടത്തുന്നത്. അപ്പോൾ ആ പ്രകാശ് സ്റ്റീൽസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ആ ഭാഗത്തുള്ള തൊഴിലാളികൾ ഇന്ന് അവിടെ കടയടപ്പ് സമരം നടത്തുന്നത്.
ഓക്കെ, മറ്റൊന്ന്, ഇന്നലെ വൈകി വന്ന ഒരു വാർത്തയായിരുന്നു, ഒരു കൊലപാതക വാർത്തയായിരുന്നു കണ്ണൂരിൽ നിന്നുണ്ടായത്.
യെസ്, അതെ,
കണ്ണൂർ പയ്യന്നൂരിൽ കൈതപ്രത്തെ കൊലപാതകം ആസൂത്രിതമെന്നാണ് പോലീസ് പറയുന്നതല്ലേ? എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
ശ്രുതി, ആസൂത്രിതമായ കൊലപാതകമാണ്. പോയിന്റ് ബ്ലാങ്കിലാണ് വെടിയുതിർക്കുന്നത്. നെഞ്ചിൽ വെടിയേറ്റാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. ഈ രാധാകൃഷ്ണനും അതുപോലെ തന്നെ കൊല ചെയ്തിട്ടുള്ള വ്യക്തിയും തമ്മിലുള്ള സന്തോഷ് എന്ന് പറയുന്ന വ്യക്തിയും തമ്മിലുള്ള ഈ വ്യക്തി വൈരാഗ്യത്തിന്റെ കാരണങ്ങൾ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രതി പോലീസിന്റെ പിടിയിലാണുള്ളത്. പോലീസ് ഈ പ്രതിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തുന്നുണ്ട്. ആസൂത്രിതമായി തന്നെ നേരത്തെ തന്നെ Facebook ഇലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ ഭീഷണിപ്പെടുത്തി ആ ഭീഷണിയുടെ അടിസ്ഥാനത്തിൽ കൊല ചെയ്യും എന്ന് അറിയിക്കുകയും കൊലപ്പെടുത്തുകയും അതിനുശേഷം കൊലപ്പെടുത്തിയ ശേഷം ഈ കൊല്ലപ്പെട്ട രാധാകൃഷ്ണന്റെ ബന്ധുക്കളെ വിളിച്ച് കൊലപ്പെടുത്തിയ വിവരം അറിയിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുൻവൈരാഗ്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൊല നടത്തുകയായിരുന്നു എന്നുള്ളതാണ്. കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത സംഭവമാണ് വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ അതും തോക്ക് ഉപയോഗിച്ച് കൊല നടത്തുന്നത്. ഈ തോക്കിന് ലൈസൻസ് ഉണ്ട് എന്നാണ് കരുതുന്നത്. തോക്ക് ഇതുവരെ കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല പോലീസിന്.
യെസ് രഞ്ജിത്ത്, മറ്റൊന്ന് ഈ കോഴിക്കോട് engappuzha കൊലക്കേസാണ്. അപ്പോൾ ഈ പ്രതി യാസിറിനെ ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. ഇന്ന് കോടതിയിൽ അപേക്ഷ നൽകും അല്ലേ അതിന്? പ്രത്യേകിച്ച് ലഹരി ബന്ധങ്ങളുണ്ടെന്ന വെളിപ്പെടുത്തലുകളിൽ വിശദമായ അന്വേഷണത്തിനും നീക്കമുണ്ട്. പ്രത്യേകിച്ച് ഈ താമരശ്ശേരിയിൽ ആ ഉമ്മയൊക്കെ അടിച്ചു കൊന്ന ആ ആഷിഖുമായി ബന്ധപ്പെട്ട ഒരു ബന്ധമൊക്കെ അല്ലേ?
വെങ്കടേഷ്, ഈ കസ്റ്റഡിയിൽ വാങ്ങുന്നതിനുള്ള പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ. ഒന്ന്, തെളിവെടുപ്പ് പൂർത്തിയാക്കിയിട്ടില്ല. തെളിവെടുപ്പ് ഈ കൊല നടന്ന സ്ഥലത്തും മറ്റും വലിയ പ്രതിഷേധമായിരുന്നു തുടക്ക ദിവസത്തിലുണ്ടായിരുന്നത്. അപ്പോൾ അത് കണക്കിലെടുത്ത് ആദ്യ ദിവസം കസ്റ്റഡിയിലുണ്ടായിരുന്ന സമയത്ത് തെളിവെടുപ്പ് പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഈ സ്ഥലത്ത് പോയി തെളിവെടുപ്പ് പൂർത്തിയാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മറ്റിടങ്ങളിലൊക്കെ കൊണ്ടുപോയി തെളിവെടുപ്പുകൾ നടത്തേണ്ടതുണ്ട്. അതോടൊപ്പം ഈ യാസിറിനും ആഷിഖിനൊക്കെ തമ്മിലുള്ള ബന്ധവും അവിടെയുള്ള ലഹരി സംഘങ്ങളെക്കുറിച്ചുള്ള ബന്ധവും അതുപോലെ ഈ കൊല നടത്താൻ എന്തെങ്കിലും ഗൂഢാലോചനയോ മറ്റാരുടെയെങ്കിലും പങ്കിനെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ കൂടി ഈ യാസറിനെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതിനുകൂടിയാണ് ഇന്നിപ്പോൾ കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കുന്നത്. കസ്റ്റഡിയിൽ കിട്ടിയാൽ തെളിവെടുപ്പ് പൂർത്തിയാക്കും, കൂടുതൽ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കും. 5 ദിവസത്തേക്കാണ് കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടുള്ളത്.
ഓക്കെ.
യെസ്.